സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പിന്നെ ഗപ്പികളാണ് നമ്മൾ ഈ ഒരു കുളത്തിലുള്ളത് കേട്ടോ. ഗപ്പിയുണ്ട്, മോളിയുണ്ട്, ഐക്ലോ ഫിഷ് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ കോഴിക്കാർപ്പുണ്ട്, ഗോൾഡ് ഫിഷ് ഉണ്ട്. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈ പറഞ്ഞ കുറച്ച് മീനുകളൊക്കെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അത് അറിയിക്കുകയും ചെയ്യുക. കണ്ടില്ലേ, ഇതിൽ മോളിയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ ഒരു മഞ്ഞ ഒരു വെള്ളയും കണ്ടില്ലേ, അത് മോളിയാണ്. പിന്നെ ഈ മുകളിൽ കാണുന്നതൊക്കെ പിന്നെ ഗപ്പികളാണ് കേട്ടോ. ഗപ്പിയുണ്ട്, മോളിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്, പിന്നെ കോഴിക്കാർപ്പുണ്ട്, ഗ്ലൂ ഫിഷ് ഉണ്ട്. അതൊക്കെ അതിന് ഈ ഒരു ആമ്പലിൻ്റെ അടിയിൽ ഇങ്ങനെ പേടിച്ചിട്ട് ഒളിച്ചിരിക്കുക. അതൊക്കെ പുതിയതായിട്ട് കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഇണങ്ങിയിട്ടില്ല. ഈ മോളി പിന്നെ അതുപോലെ തന്നെ ഗപ്പികളൊക്കെയാണ് നമ്മളായിട്ട് നല്ല ഇണങ്ങിയിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഒരുപാട് ആയി കൊടുത്തിട്ട് ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഈ പിന്നെ മോളീൻ്റെ പിന്നെ ഒരുപാട് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗപ്പി നിറയെ ഗപ്പികളാണ്. കുറച്ച് പിടിച്ച് ഒഴിവാക്കാനായിട്ടുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ മീൻ കഴിക്കണ വലിയ മീനുകളെന്തെങ്കിലും കൊടുന്നിട്ടാലൊന്ന് പാകാവോളം നമുക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള മീനുകളൊക്കെ കഴിക്കുമെന്നുള്ള ഒരു പേടി കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ മീനുകളെ കൊടുന്നിടാത്തത് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ ആമ്പൽ നമ്മൾ പിന്നെ പിന്നെ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം എപ്പോഴും ക്ലിയറായിട്ട് പിന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ആമ്പൽ നട്ടാൽ ഇതിൽ പിന്നെ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം എപ്പോഴും ക്ലിയറായിട്ട് കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളം കുറയുമില്ല. ഞാനിപ്പോൾ ഇതിൽ വെള്ളമൊക്കെ പിന്നെ അടിച്ചിട്ടൊരു മാസത്തിലേറായി. ഒരു തീരെ വെള്ളത്തിൻ്റെ ലെവല് എപ്പോഴും ആ ലെവല് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മറ്റുള്ള കുളങ്ങളിൽ നമ്മൾ ഈ ആമ്പലിട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ പിന്നെ അത് പിന്നെ വെള്ളം കുറഞ്ഞും വരുന്നുണ്ട്. കണ്ടില്ലേ, അതിൽ പൂക്കൾ എപ്പോഴും ഇതിൽ പൂക്കളുമാണ് കേട്ടോ. ഈ ഒരു ലെവല് വെള്ളം എപ്പോഴും ഉണ്ടാവും ഇത് കറക്റ്റായിട്ട്. പക്ഷേ ഈ ആമ്പലിൻ്റെ ഒരു പ്രശ്നം അല്ല, ആമ്പലിൻ്റെ ഒരു ഗുണമാണെന്നാണ് തോന്നുന്നത്. അത് ആമ്പലിട്ടിട്ടുണ്ടെങ്കിൽ വാട്ടർ ലെവൽ എപ്പോഴും കറക്റ്റാവുന്ന എനിക്കിപ്പോൾ തന്നെ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. മറ്റുള്ള കുളത്തിലൊക്കെ നമ്മൾ വെള്ളം എപ്പോഴും അടിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ ആമ്പലില്ലാത്ത ഇതിൽ നമ്മളൊരു ബക്കറ്റിലും ഉണ്ടാക്കിയിട്ടുണ്ട് ആമ്പൽ കേട്ടോ. അതിലും എപ്പോഴും വെള്ളം കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ലെവല് കറക്റ്റാക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു പരീക്ഷണത്തിൽ എനിക്ക് പിന്നെ അറിയാൻ സാധിച്ചത് കേട്ടോ. നമ്മളതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല. മറ്റുള്ള ചെടികൾ പിന്നെയുള്ള ആമ്പലല്ലാത്തതിലൊക്കെ നമ്മൾ വെള്ളം പിന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒന്നും നമ്മൾ വെള്ളം പമ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നല്ല എപ്പോഴും ഇത് പിന്നെ വെള്ളം നല്ല ക്ലിയറാണ് കേട്ടോ. ഒരു പൂപ്പലോ പിന്നെ ഒന്നും പിന്നെ ഒരു പച്ച കളറൊന്നും ഉണ്ടാവില്ല. ഇത് എപ്പോഴും തെളിഞ്ഞ് നമുക്ക് അതിൻ്റെ അടിഭാഗം വരെ അങ്ങോട്ട് കാണാം.
പിന്നെ ഇവരെ ചെറിയ തൈകൾ നിറയെ തൈകളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. തൈകൾ നമ്മളിങ്ങനെ പിന്നെ ചെറിയ ബക്കറ്റിലൊക്കെ മണ്ണ് നിറച്ചിട്ട് അതിലിങ്ങനെ വെച്ചെടുത്തിട്ട് അതിലും പിന്നെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആമ്പൽ നമുക്ക് പിന്നെ വലിയൊരു പിന്നെ പ്രശ്നമൊന്നുമില്ലാതെ പിന്നെ പെട്ടെന്ന് വളർത്തിയെടുക്കാം കേട്ടോ. ഇത് റെഡ് പ്ലാന്റാണ് ഈ പിന്നെ കുളത്തിൻ്റെ സൈഡിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. എപ്പോഴും ഈ കളറ് പിന്നെ ഇതിൻ്റെ ഈ ഇതുണ്ടാവും കേട്ടോ. റെഡ് പ്ലാന്റ് നമുക്ക് ഈ കുളത്തിന് ചുറ്റും വെക്കുമ്പോൾ അത് പ്രത്യേക ഒരു ഭംഗിയാണ്. അതിൻ്റെ മുൻപ് ഈ റെഡ് പ്ലാന്റിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് പിന്നെ എൻ്റെ ചാനൽ കയറിയിട്ട് അതിൻ്റെ നടീലും അതൊക്കെ പിന്നെ വിശദമായിട്ട് ഞാൻ വിവരിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിലൊന്ന് പിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്യാനായിട്ടുണ്ട്. ഈ ശരിക്കും ഒപ്പം കറക്റ്റായിട്ട് കട്ട് ചെയ്താലാണ് ഈ റെഡ് പ്ലാന്റ് അതിൻ്റെ ആ സ്വാഭാവിക വളർച്ച ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ പിന്നെ ഉയർന്ന് പൊങ്ങി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി കിട്ടൂല കേട്ടോ. ഈ കുളത്തിൻ്റെ ചുറ്റുഭാഗവും ഈ റെഡ് പ്ലാന്റാണ് നമ്മൾ പിന്നെ വളർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ല വളമൊക്കെ ചെയ്തിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഈ റെഡ് പ്ലാന്റ് എപ്പോഴും നല്ല ഇതിൽ നിൽക്കും. അപ്പോൾ ഈ കുളത്തിന് ചുറ്റുപാടും നമ്മളിതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിലിത് നമ്മൾ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ കണ്ടില്ല, ഇടയിൽ പച്ച പിന്നെ ബുഷ് പോലുള്ള അതും ഈ റെഡ് പ്ലാന്റും കൂടി ഇങ്ങനെ ഒരേ ലെവലിൽ നമ്മൾ ചുറ്റുപാടും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇത് നമ്മൾ ഈ കുളത്തിൻ്റെ നമ്മൾ പിന്നെ ലീക്കാണ് കേട്ടോ. ഇതിലൊരു ആമ്പലിട്ടിട്ടുണ്ട്. ആമ്പൽ പൂവ് ആയിട്ടുണ്ട്, ചെറിയ ആമ്പൽ പൂവാണ് കേട്ടോ. അത് പിന്നെ വളർച്ച തുടങ്ങുമ്പോൾ അങ്ങനെ ഉണ്ടാവുക, പിന്നെയാണ് അത് പൂക്കൾ ഇങ്ങനെ വലുതായിട്ട് വരിക. ഇതിൽ അസോള ഇട്ടിട്ടുണ്ട്, അതാണ് ആ പച്ച കളർ, അല്ലാതെ വെള്ളത്തിൻ്റെ കളറല്ല അത് കേട്ടോ. അസോള നമുക്ക് ഇങ്ങനെ ഈ ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു പിന്നെ അതാണ്. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പിന്നെ ഒരു പിന്നെ പുതിൽ പിന്നെ ആ ഒരു നനവ് ആ ചെടീൻ്റെ ചുവട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കത് പിന്നെ ഇങ്ങനെ വാരിയിട്ട് കളക്ട് ചെയ്തിട്ട് ഓരോ ചെടീൻ്റെ ചുവട്ടിട്ട് കൊടുക്കുക. അതൊരു നല്ലൊരു വളമാണ് കേട്ടോ. പിന്നെ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ കോഴികൾക്ക് തീറ്റയായിട്ടും കൊടുക്കുക. പശുക്കൾക്കൊക്കെ തീറ്റ ആണെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ വളർത്തുകയാണെങ്കിൽ നമുക്ക് പശുത്തീറ്റായിട്ടും കോഴിത്തീറ്റായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒക്കെ ഉപയോഗിക്കാം. നല്ല പശുക്കളും കോഴികളൊക്കെ നല്ലൊരു ഇഷ്ട ഭക്ഷണമാണ് ഈ അസോള എന്ന് പറയുന്നത്. പെട്ടെന്ന് ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കുളത്തുനിന്നത് പിന്നെ ഒഴിവാക്കാൻ ഒരു ബുദ്ധിമുട്ടാണ് ഈ കാരണം അതൊരു പീസ് കിടന്നാലും മതി, ഒരാഴ്ച കൊണ്ട് അതുകൊണ്ട് നിറച്ച് ഉണ്ടാവും. പിന്നെ ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇത് പൂവിടണില്ല, ഞാൻ എപ്പോഴും ഇത് കാണിക്കണത്. ഇതൊരു ആസ്പെറ്റോസ് പൈപ്പുമ്മലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റാക്കി ഇങ്ങനെ നിർത്തണം കേട്ടോ. റൗണ്ട് ഷേപ്പിൽ കട്ടാക്കിയിട്ട് എപ്പോഴും എപ്പോഴും ഇതിന് കെയറിങ്ങും വേണം, അല്ലെങ്കിൽ ഇത് പടർന്ന് ആകെ കൊണ്ട് പരക്കും കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ഇതിൻ്റെ സൈഡിൽ ഇത് തെച്ചിപ്പൂവാണ് കേട്ടോ, അതിൻ്റെ പൂവല്ല അത്. ഒരു തെച്ചിൻ്റെ ഒരു കൊമ്പ് അങ്ങോട്ട് നീണ്ടു നേർന്നുകൊണ്ടാണ് അതങ്ങനെ ഒരു പൂവ് കണ്ടത്. പിന്നെ നമ്മളെ പിന്നെ മഞ്ഞ തെച്ചിയുണ്ട്, അതുപോലെ തന്നെ നമ്മളെ അപ്പോൾ ഈ നല്ല വെയിലാണ് കേട്ടോ. വെയിലിങ്ങനെ ഉണ്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ പിടിക്കുമ്പോൾ വീഡിയോൻ്റെ സ്വാഭാവിക ഒരു ഇത് കിട്ടണില്ല. എന്നാലും പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ സമയത്ത് പിടിക്കണത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഈ പിന്നെ ഈ സൈഡിൽ ഈ പിന്നെ റെഡ് പ്ലാന്റ് നമ്മൾ പിന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ റെഡ് പ്ലാന്റ് നമ്മൾ ഒന്നായിട്ട് ഈ ഭാഗത്ത് പിന്നെ കണ്ടില്ലേ, ആ സൈഡിൽ നിലത്താണ് നമ്മൾ റെഡ് പ്ലാന്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് കുറച്ച് കൂടുതൽ തൈകൾ വേണമെന്ന് കരുതിയിട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ലൈനിലൊക്കെ ഇതിങ്ങനെ ഓരോ ലൈനായി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് പിന്നെ നല്ല തിക്കായിട്ട് ഉണ്ടാക്കും വേണം. അതുപോലെ തന്നെ ഇവിടെ ബോഗൻവില്ല ഉണ്ട്. ബോഗൻവില്ല പിന്നെ ഒക്കെ പിന്നെ എല്ലാം നല്ല പൂക്കളായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പൂക്കൾ ഇപ്പോൾ പിന്നെ ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീണ്ടും പിന്നെ അത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു കൊമ്പുമ്മ തന്നെ രണ്ട് കളറായിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ വഴുതനങ്ങ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു തെച്ചി ഉണ്ട് കേട്ടോ. ഈ തെച്ചി ഇപ്പോൾ പൂവ് ഫുള്ളായിട്ടില്ല, പൂവിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഒക്കെ ഇതിന് നിറച്ചൊരു ബൊക്കെ പോലെയാണ് അത് ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബോഗൻവില്ല ഉണ്ട്. പിന്നെ ഈ ഒരു ചെടി ഉണ്ട് കേട്ടോ. ഇതൊരു പുളിവെണ്ടക്കൻ്റെ വേറെ ഒരു രൂപമാണ് കേട്ടോ. ഇത് കഴിക്കാനൊന്നും പറ്റില്ല, എന്നാലിത് പിന്നെ കാണാൻ നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ദിവസമാണ് ഈ പൂവ് നിൽക്കുക, കൂടുതലായിട്ടൊന്നും നിൽക്കില്ല. പിന്നെ ഈ ഭാഗത്ത് ഓലച്ചെടികളാണ് ഈ ഭാഗത്തൊക്കെ പിന്നെ ഫുള്ളായിട്ടുള്ളത് കേട്ടോ. ഓലച്ചെടികൾ പിന്നെ ഇത് പിന്നെ സ്നേക്ക് പ്ലാന്റ്സ് അങ്ങനത്തെ പിന്നെ കള്ളിച്ചെടി രൂപത്തിലുള്ളതാണ്. പിന്നെ ഈ ഭാഗത്താണ് നമ്മൾ അടീനിയൊക്കെ പിന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബോഗൻവില്ലുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റ് ചെടികൾ. ഇത് മുൻഭാഗത്ത് നമ്മൾ കുറച്ച് നല്ല ചെടികൾ നിന്ന് പിന്നെ വെച്ചതാണ് കേട്ടോ. ഒരു ബോഗൻവില്ല പിന്നെ വൈറ്റ് കളറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ പിന്നെ ഇലച്ചെടികളാണ് പിന്നെ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അഡീനിയം ചെടി അതുമുണ്ട്. പിന്നെ ഈ ഇത് ഇലച്ചെടിയാണ് കേട്ടോ. അതൊരു മഞ്ഞയും പച്ചയും കളറായിട്ടുള്ള പിന്നെ അഡീനിയ ഉണ്ട്. അഡീനിയത്തിൻ്റെ പിന്നെ ഈ സൈഡിലൊക്കെ നമ്മൾ അഡീനിയം ചെയ്തിട്ടുണ്ട്, ഈ ഇലച്ചെടികളും ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇലച്ചെടികൾ അഡീനിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ പിന്നെ ഇലച്ചെടീൻ്റെ അടുത്ത് വേറൊരു അഡീനിയം വെച്ചിട്ടുണ്ട്. ഇത് ബോഗൻവില്ല കേട്ടോ. ഇത് നിറച്ചൊരു ചെറിയ വല്ലാതെ ഉയർന്ന് പൊങ്ങി ഉണ്ടാവാത്തൊരിതാണ്. ഇത് റെഡ് പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് പ്ലാന്റ് പക്ഷേ അത് നമ്മൾ തണലിൽ വെച്ചിട്ടാണ് അതിൻ്റെ ഒരു കളറ് സ്വാഭാവിക ഒരു വളർച്ച ഇല്ലാത്തത്. പിന്നെ ഈ ഭാഗത്ത് ബിഗോണിയ ഉണ്ട്. പിന്നെ ലക്കി ബാമ്പുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ പിന്നെ അഡീനിയങ്ങളാണ് കേട്ടോ. അഡീനിയത്തിന് പിന്നെ ഈ പല കളറ് അഡീനിയങ്ങളും നമ്മളടുത്ത്. ഈ ഭാഗത്ത് പിന്നെ ഒന്ന് രണ്ട് ലക്കി ബാമ്പുണ്ട്. പിന്നെ ഒരു ബുഷായിട്ടുള്ളതിൻ്റെ പേരറിയില്ല. അത് പിന്നെ ഈ ഒരു കഴുത ചക്കൻ്റെ ഒരു പൈനാപ്പിളിൻ്റെ മാതിരിയുള്ളൊരു റെഡ് കണ്ടില്ലേ, അതിൻ്റെ പേരറിയില്ല കേട്ടോ. ഇത് അഡീനിയാണ്. ഇത് കണ്ടില്ലേ, അഡീനിയ നമ്മളൊരു നല്ലൊരു ബോൺസായി രൂപത്തിലാണ് അഡീനിയ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നല്ലത് വലിയ പിന്നെ ഒരു ചെടിയാണ്. ക്യാമറയിൽ അത്ര ഒരു ഇത് ആയിട്ട് കാണുന്നില്ലെങ്കിലും ഇത് വലിയൊരു മരമായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 10-12 വർഷമായിട്ടുണ്ട് അത്.
പിന്നെ ഇത് ഇലച്ചെടിയാണ്. ഇത് ഈ ഇലച്ചെടി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു പിരിയായിട്ട് ഒരുപാട് നമുക്കിങ്ങനെ ഒരു ബുഷായിട്ട് ഇതിങ്ങനെ നിൽക്കുമ്പോൾ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണത്. പിന്നെ ഇത് കണ്ടില്ലേ അഡീനിയം, അഡീനിയത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ബോഗൻവില്ല ഉണ്ട് കേട്ടോ. ഈ അഡീനിയം നമ്മൾ പിന്നെ ഇത് ഈ പൂക്കൾ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ നല്ലൊരു ഒരുപാട് പൂക്കൾ ഉണ്ടാകലുണ്ട് ഇതിന്മേൽ കേട്ടോ. അത് എപ്പോഴും ആ ഒരു പൂക്കൾ നിലനിൽക്കണുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ടില്ലേ നമ്മളെ ബോഗൻവില്ല പിന്നെ ഇതൊരു വയലറ്റ് കളറാണ് കേട്ടോ. അത് നമുക്ക് പിന്നെ വല്ലാതെ ഉയർന്ന് പൊങ്ങി അങ്ങോട്ട് ഉണ്ടാവില്ല. അതൊരു പിന്നെ പരന്നിങ്ങനെ ഒരു പന്തലിച്ചിട്ടാണ് ഉണ്ടാവുക കേട്ടോ. വലിയ ഇത് കൊമ്പായിട്ട് ഇതാകില്ല. അത് നമ്മൾ നിലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ പൊങ്ങി പോകും. പക്ഷേ ചട്ടിയിൽ ഇതിങ്ങനെ ഒരു ബുഷായിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. പിന്നെ ഈ റെഡ് പ്ലാന്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇത് തണലത്ത് വെച്ചതുകൊണ്ടാണ് ഈ ഒരു പച്ച കളറായത് കേട്ടോ. അല്ലെങ്കിൽ ഇത് നല്ല റെഡ് കളറായിരിക്കും. ഇനി നമ്മൾ വെയിലത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് മാറും കേട്ടോ. നമ്മൾ തണലില്ലാത്തടത്താണ് ഇത് ഉണ്ടാക്കാൻ നല്ലത്. പിന്നെ അതുപോലെ തന്നെ അവിടെ കണ്ടില്ലേ ഈ പിന്നെ അടീനിയത്തിൻ്റെ വിത്താണിത് കേട്ടോ. അഡീനിയം പിന്നെ വിത്ത് ഇങ്ങനെ ചാടിയിട്ട് കണ്ടില്ലേ, ഇത് നിറയെ വിത്തുകളുണ്ട്. ഒന്നിലൊരു 10-60 വിത്തുകൾ ഉണ്ടാവുന്നുണ്ട്. ഇത് അപ്പൂപ്പൻ താടീൻ്റെ മാതിരി ഇങ്ങനെ പിന്നെ പാറി പോവുക ചെയ്യുക. ഇത് പിന്നെ നമ്മളിപ്പോൾ ഇത് കളക്ട് ചെയ്തില്ലെങ്കിൽ ഇത് നമുക്ക് ഒരൊറ്റ വിത്തും കിട്ടൂല കേട്ടോ. ഇത് നമ്മൾ ശരിക്കും റബ്ബർ ഇട്ട് കണ്ട് വെക്കണത്, എന്നാൽ പൊട്ടി പോകണതിരിക്കാൻ ഉണങ്ങുമ്പോൾ നമുക്ക് എടുത്ത് കളക്ട് ചെയ്യാം. ഇത് ഇടയിലതൊക്കെ നിലത്ത് ചാടി കിടക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് മുളക്കും. ഒരു 4-5 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ വിത്ത് മുളച്ച് മുളച്ച് വരുന്ന വിത്ത് ചെടികൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു അടിയിലൊരു ബോളായിട്ടാണ് ഇത് ഉണ്ടാകുക. ഒരു പിന്നെ പമ്പരത്തിൻ്റെ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക. അത് കാണാൻ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാണ് ആ ചെടി പിന്നെ കാണാൻ. ഇത് പിന്നെ നമ്മൾ കെയർ ചെയ്ത് ഒരുപാട് വർഷങ്ങളോളം ഇത് നിൽക്കും കേട്ടോ. അത് കേട് വരാതെ പിന്നെ കേട് വരില്ല, ഇങ്ങനെ വലുതായിക്കൊണ്ടേയിരിക്കും. നമ്മൾ വലിയൊരു പരിചരണമൊന്നും വേണ്ട. നല്ല പിന്നെ വെള്ളം കൂടാതെ പിന്നെ മഴ വല്ലാതെ തട്ടാത്ത സ്ഥലത്ത് പിന്നെ ആണ് നമ്മളിത് വെക്കേണ്ടത്. എന്നാൽ പിന്നെ അടീനിയം നല്ല ഉണ്ടാവും കേട്ടോ. ഇതൊരു പിന്നെ എന്താണ് പറയുക, മണി പ്ലാന്റാണ് കേട്ടോ. ഇതിന് മണി പ്ലാന്റ് ഇതൊരു വലിയൊരു ചട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വേറെ ഇതുണ്ടാക്കിയതിൽ അതിലൊരു 1-2 പീസ് വെട്ടാണ്. അതിപ്പോൾ അതാണ് കൈ അടക്കിയിട്ട് മറ്റേ ചെടി പറ്റാണ്ട് പിന്നെ നശിച്ച മാതിരി. അതിൻ്റെ ഉള്ളിൽ വേറൊരു ചെടിയുണ്ട്, ഒരു ഓലച്ചെടി, അത് കാണുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ അടീനിയങ്ങളാണ് കേട്ടത്. അഡീനിയം അല്ല, അഡീനിയല്ല, പിന്നെ എന്താ സോറി, പിന്നെ അഗ്ലോണിമയാണ് ഈ ഭാഗത്തൊക്കെ വെച്ചിട്ടുള്ളത്. ഇതൊരു പിന്നെ വള്ളിൻ്റെ ഒരു പടർന്നു പോണൊരു ചെടിയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ബിഗോണിയ, അഗ്ലോണിമ മാത്രമാണ്. നമ്മൾ വെയിൽ കൊള്ളാ പിന്നെ ഉണ്ടാത്ത ചെടികളൊക്കെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് പിന്നെ ടെർട്ടിൽ വൈൻ, ഇത് പിന്നെ നല്ല പിന്നെ ഒരു പൊന്തായിട്ട് ഇങ്ങനെ ഉള്ളത്തെ ഇതിങ്ങനെ നശിച്ച് പോകുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പുതിയ നാമ്പ് വന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല കളറും ഉണ്ടാവും. നല്ല പച്ച കളറാകുമ്പോഴാണ് കാണാൻ രസം. ബിഗോണിയ ഇവിടെ പിന്നെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ ചോപ്പ് ബിഗോണിയമ്മ ഇതുവരെ തൈ ഉണ്ടായിട്ടില്ല. ഒരുപാടായി നമ്മളത് കൊടുന്നിട്ട് പിന്നെ അതിലിപ്പോൾ അടുത്ത് ഉണ്ടാവുമെന്നാണ് തോന്നണത്. അതിൻ്റെ ആ ഒരു വലുപ്പം പിന്നെ പൊങ്ങി വളർച്ച ഏകദേശം നിന്നിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് പിന്നെ തൈ ഉണ്ടാവും തരുന്നത്. ഇത് കട്ട് ചെയ്ത് കണ്ട് നമുക്കിത് പിന്നെ ചെടി ഇതാക്കാം കേട്ടോ. ഒരു 1-2 ഇഞ്ചൊക്കെ വലുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പുതിയ തൈകളാക്കിയെടുക്കാം. പെട്ടെന്ന് പിന്നെ വേര് പിടിക്കണ പിന്നെ ഒരു ചെടിയാണ് കേട്ടോ അത്. ഈ ബിഗോണിയ എന്ന് പറഞ്ഞ് പിന്നെ അഗ്ലോണിമ എന്ന് പറഞ്ഞ്, സോറി ബിഗോണിയ അല്ല അഗ്ലോണിമ. അഗ്ലോണിമ നമുക്ക് കുറച്ച് പിന്നെ നന കൂടിയിട്ടുണ്ടെങ്കിൽ ചീഞ്ഞ് പോകും. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള നനയും പിന്നെ കറക്റ്റ് വെയിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തണലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ ഒരു റിസൾട്ടാവും നമുക്കിത് കിട്ടും കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് വീടിൻ്റെ ഉള്ളിലും കുറച്ചൊക്കെ വെച്ചിട്ട് കളറ് മാറുമ്പോൾ പുറത്ത് ഒരു 4 ദിവസം വെയിൽ കൊള്ളിച്ചിട്ട് പിന്നെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പിന്നെ സ്വാഭാവിക വളർച്ചയായിട്ട് അതങ്ങനെ പോകും കേട്ടോ. ഇടയ്ക്ക് പിന്നെ ഇൻഡോറായി വെക്കുമ്പോൾ ഇടയ്ക്ക് നമ്മൾ പുറത്തേക്കും വെക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇത് കളറിന് പിന്നെ ബാധിക്കും കേട്ടോ. അതിൻ്റെ കളറിങ്ങനെ വളർത്ത് ഒരു പിന്നെ ആ നല്ല കടും ചുവപ്പുള്ളതിങ്ങനെ വെള്ള കളറായിട്ടിങ്ങനെ വരും. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്ക് നമ്മളിതിന് വെയിൽ കൊള്ളിക്കണം ഇൻഡോറാക്കി വെക്കുകയാണെങ്കിൽ. നമ്മൾ ഈ പിന്നെ തണലത്തുള്ള കാർ പോർച്ച് അങ്ങനത്തെ സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെ പിന്നെ ഉണ്ടായിക്കൊണ്ട് നിൽക്കും. പിന്നെ ഇവിടെ പിന്നെ എന്താണ് പറയുക, ഈ പിന്നെ ഒരു വെള്ളപ്പൂവുള്ളത് കണ്ടില്ലേ, അതിൻ്റെ മുകളിലാണ് നമ്മൾ പിന്നെ ഈ ഇത് ചെയ്തിട്ടുള്ളത്, പിന്നെ ഓർക്കിഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓർക്കിഡൊക്കെ നമ്മൾ ചട്ടിയിൽ തൂക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. നിലത്ത് പിന്നെ ഓർക്കിഡ് ഒരു കാരണവശാലും വെച്ചാൽ അത് ഉണ്ടാവില്ല കേട്ടോ. ഉയർന്ന് പൊക്കി ഒരു 2 മീറ്റർ അതിൽ ഉയരത്തിലായി കെട്ടി തൂക്കിയെങ്കിലേ നമ്മൾ ഓർക്കിഡ് അതിൻ്റെ അത് ഉണ്ടാവുള്ളൂ. ഇത് CC plant ആണ് കേട്ടോ. ഗ്രീൻ കളറാണ് നമ്മളടുത്ത്. അതിൻ്റെ ബ്ലാക്ക് കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ കളറാണ്. പിന്നെ ഇവിടെ കുറച്ച് കാശിത്തുമ്പ, അതുപോലെ തന്നെ പിന്നെ ഈ പിന്നെ ഇത് പിന്നെ ഓർക്കിഡും ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ക്യാമറക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈറ്റിങ്ങിനൊക്കെ ഒരു പ്രശ്നം വന്നുകൊണ്ടാണ് ഇങ്ങനെ മങ്ങൽ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഞാൻ ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല. പിന്നെ ഈ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തന്നെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ പിന്നെ കാർ പോർച്ചിൽ ഇത് ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് ആൾക്കാർ കാണുകയാണെങ്കിൽ, കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ കാഴ്ചയിൽ തുടങ്ങുമ്പോൾ തന്നെ അങ്ങോട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ അടിയിലുള്ള ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നിങ്ങളെ പിന്നെ.